എപ്പോഴാണ് കസ്റ്റമർക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാകുന്നതെന്നറിയോ? എപ്പോൾ നിന്റെ കസ്റ്റമറുടെ പ്രശ്നം അവനേക്കാൾ നല്ല രീതിയിൽ നിനക്ക് അവൻ്റെ പ്രശ്നം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ, അപ്പോൾ അവൻ നിന്നെ വിശ്വസിക്കും. കാരണം ഇത്രയും നീറ്റായിട്ട് ഇത്രയും ക്ലിയറായിട്ട് എൻ്റെ പ്രശ്നം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവൻ്റെ കയ്യിൽ സൊല്യൂഷനുണ്ട്. ഇവിടെ നമ്മുടെ സെയിൽസുകാരെന്തുവാ ചെയ്യുന്നത്? നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കസ്റ്റമർക്ക് എക്സ്പ്ലെയിൻ ചെയ്യുക. No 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 no, അവൻ്റെ പ്രോബ്ലത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്താൽ പിന്നെ പ്രൊഡക്റ്റിനെ കുറിച്ച് അവന് കേൾക്കണ്ട. When you can explain your client's problem better than them, they start trusting and buying from you. നിങ്ങളുടെ സ്റ്റാഫിന് എത്ര പേർക്ക് നിങ്ങളുടെ കസ്റ്റമറുടെ പ്രോബ്ലം കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്? ചെയ്യാൻ പറ്റുന്നവനൊക്കെ നന്നായിട്ട് സെയിൽ ചെയ്യും. നിങ്ങളുടെ നല്ല പെർഫോമേഴ്സിനെ എടുത്ത് നോക്കിക്കേ, അവൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നല്ല സെയിൽസിൽ പെർഫോം ചെയ്യുന്ന ടീമുകളെ കുറിച്ചൊന്ന് ചിന്തിച്ചേ. അവൻ കൂടുതൽ സംസാരിക്കുകയല്ല, അവൻ പ്രസൻറ്റേഷൻ എടുക്കുകയല്ല, അവൻ ചോദ്യങ്ങൾ ചോദിക്കും. അവൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവൻ എന്ത് കിട്ടും? കസ്റ്റമറുടെ പ്രശ്നം മനസ്സിലാവും. ആ പ്രശ്നത്തിനുള്ള സൊല്യൂഷനായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ അവൻ എക്സ്പ്ലെയിൻ ചെയ്യും. മറ്റേവനോ ഒന്നും ചോദിക്കത്തില്ല, ചാടിക്കയറി നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കും. കസ്റ്റമർ മേടിക്കുമോ? എന്തുകൊണ്ടാണ് ഒരു ഡോക്ടർ, നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് അറിയണോ? അവൻ്റെ പ്രശ്നം എന്താണ് എന്ന് സത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളൊരു ചിരി ചിരിക്കും. എന്താണെന്നറിയോ? ഇതല്ലയോ ഈ സൊല്യൂഷൻ, എൻ്റെ കയ്യിൽ എത്ര നാളായിട്ട് വിട്ടിരിക്കുന്നതാ ഇത്. ഇൻട്രസ്റ്റിംഗ് തിങ്, തമാശ എന്താണെന്നറിയോ? ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഈ സൊല്യൂഷൻ ഉണ്ട്, പക്ഷേ ഈ പ്രശ്നം അറിയാത്തത് കൊണ്ട് ഇത് വിൽക്കാൻ പറ്റത്തൊന്നുമില്ലെന്നും പറഞ്ഞ് തലാണിയുടെ അടി വെച്ചോണ്ടിരിക്കുക. എപ്പോഴാണ് ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് സെയിൽ കൂട്ടാൻ പറ്റുന്നത്? When you can anticipate your customers problem. അവനൊരു പ്രശ്നം വരുന്നതിന് മുന്നേ ഇങ്ങനൊരു പ്രശ്നം നിനക്ക് വരാൻ പോകുന്നുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റിയാൽ അവൻ നമ്മുടെ കൂടെ നിൽക്കും. എന്ത് ചെയ്യണം? Anticipate your customers problem and then it is very easy to sell. അവൻ്റെ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നമുക്കറിയാൻ പറ്റണം, മുന്നിൽ മോനെ ഇങ്ങനൊരു കുഴിയുണ്ടാ, ആ കുഴി വീഴാതിരിക്കണേ, താണ്ട് ഈ പാലത്തെ ചവിട്ടി പോയിക്കോണം. അവൻ ഈസി ആയിട്ട് ഈ പാലം മേടിച്ചിടും. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? നിങ്ങളുടെ മുന്നിലെ കുഴിയെക്കുറിച്ചാണ് നിങ്ങളുടെ ചിന്ത, അവൻ്റെ മുന്നിലെ അല്ല. ഞാൻ എൻ്റെ കമ്പനിയെ പെർഫെക്റ്റ് ആക്കാൻ നടന്നാൽ നിങ്ങളുടെ കെയർ ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ ഇംപെർഫെക്ഷൻസ് എന്തൊക്കെയെന്ന് കണ്ടെത്താൻ എനിക്ക് പറ്റില്ല. ഞാൻ അതിനെന്ത് ചെയ്തു? ആബ്സല്യൂട്ട്ലി ഔട്ട്സോഴ്സ് ചെയ്തു. അതാണ്ട് ഇന്നതാണ് ഞങ്ങൾക്ക് വേണ്ടത് കേട്ടോ. The more personal you get, the more you can sell. എത്രത്തോളം പേഴ്സണലായിട്ട് കസ്റ്റമറിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നു അത്രയും കൂടുതൽ അവനിൽ വിൽക്കാൻ പറ്റും നിങ്ങൾക്ക്.
When you understand your customers' problem and get deep into their personal thing, you can sell more. എൻ്റെ ചോദ്യം, do you know your customers' problem? ഒറ്റ കാര്യം ചെയ്താൽ മതി. ആരെയാണോ നിങ്ങൾ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരോട് ഫോൺ ചെയ്തൊന്ന് കുറച്ച് നേരം സംസാരിച്ചാൽ മതി. Just talk to them. അതിലൊരാളുടെ പ്രശ്നം കിട്ടിയാൽ അതിന് സിമിലറായിട്ടുള്ള ആളിനെ കണ്ടെത്തുക എന്നുള്ളതാണ് പിന്നെ നിൻ്റെ ജോലി. അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള അവനെ പോലെ ഇരിക്കുന്ന ആളിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. വെറുതെ അങ്ങ് മാർക്കറ്റിംഗ് ചെയ്യല്ല. എൻ്റെ മാർക്കറ്റിംഗ് ഡിവിഷൻ്റെ ടീമിൻ്റെ മുന്നിൽ ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ കസ്റ്റമർ ഇതാണ്, ഇന്നവരെ ഇന്ന രീതിയിൽ ഇന്നടുത്ത് ഇന്ന സമയത്ത് ഇന്ന വീഡിയോ കാണിക്കണം. അതാണോ ഞാൻ മാർക്കറ്റിംഗ് ടീമിനോട് പറഞ്ഞിരിക്കുന്നത്? ഞാനൊരു പടം വരച്ചിട്ട് പറഞ്ഞു, ദാ ഇതുപോലിരിക്കുന്ന എത്ര പേര് കേരളത്തിലുണ്ടോ അവരെ എല്ലാവരെയും കാണിക്കണം എൻ്റെ video. And they are doing it. നിങ്ങളുടെ പ്രശ്നം എന്താ? ഇത് കാണിച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ ചോദ്യം ഇതാ, നിങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നവന് എന്തറിയാം നിങ്ങളുടെ കസ്റ്റമറെ കുറിച്ച്? ഔട്ട്സോഴ്സ് ചെയ്തേക്കല്ലേ? നിങ്ങൾ ആരോടാ സംസാരിച്ച? ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഓണറുടെ അടുത്ത്. അവൻ അത് ഏൽപ്പിച്ചിരിക്കുന്ന 5000 രൂപ ശമ്പളം കൊടുക്കുന്ന ഏതോ ഒരു പയ്യൻ്റെ കയ്യിൽ. അവൻ ഇതുകൂട്ടുള്ള 15 കസ്റ്റമറുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അവൻ ചെയ്തുകൊണ്ടിരിക്കുക. അവൻ എന്തറിയാം നിങ്ങളുടെ ക്ലയൻറ്റിനെ കുറിച്ച്? നിങ്ങൾക്കോ അറിയത്തില്ല. പിന്നെ നിങ്ങൾ ഏൽപ്പിച്ചവൻ്റെ ഏൽപ്പിച്ചവന് കച്ചവടം നടക്കാത്ത എന്താ? Because customers don't know what they want. You have to teach them. നമ്മുടെ കാറിൻ്റെ അകത്ത് AC വേണമെന്ന് നമുക്കറിയായിരുന്നോ? ഇല്ല. അവൻ നമ്മൾ കാറ് മേടിച്ചവർക്ക് വിയർക്കുന്നു. അവൻ എന്ത് ചെയ്തു? AC വെച്ച് തന്നു. ശരിയാണോ? അങ്ങനെ AC ഇട്ടുകൊണ്ട് പോകുന്നത് നമുക്ക് ബോറടിക്കുന്നു. അവൻ എന്ത് മനസ്സിലായി? പാട്ട് വെട്ടി വെക്കണോ ഇതിൻ്റെ അകത്ത്. അവൻ CD player വെച്ച് തന്നു, കാസറ്റ് പ്ലെയർ വെച്ച് തന്നു. നമുക്കറിയായിരുന്നോ? നമ്മൾ ആരേലും അങ്ങോട്ട് ചോദിച്ചാണോ ഇതിൻ്റെ അകത്തൊരു പാട്ട് വെട്ടി വെക്കണം? അവൻ നമ്മുടെ പ്രശ്നം ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് വെച്ച് തന്നു. നമ്മളെല്ലാവരും മേടിച്ചു. ആണോ? നമുക്കറിയായിരുന്നോ നമ്മുടെ കാറിന് സ്റ്റെപ്പിനി വേണമെന്ന്? ആദ്യത്തെ കാറിന് സ്റ്റെപ്പിനി ഉണ്ടായിരുന്നോ? ഇല്ല. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ അയ്യോ, പോകുന്ന വഴിക്ക് വണ്ടി പഞ്ചറായാൽ പിന്നെ ഇത് ഒട്ടിക്കുന്ന ആളിനൊന്നും കിട്ടത്തില്ല. ഇവൻ്റെ പ്രശ്നം ആരോ മനസ്സിലാക്കി അവൻ എന്ത് ചെയ്തു? സ്റ്റെപ്പിനിയും കൂടെ വെച്ചു. സ്റ്റെപ്പിനി വെക്കുമ്പോൾ എന്താ, അവന് കച്ചവടം കൂടി, അപ്സെല്ലിങ്. എല്ലാ സൊല്യൂഷൻസും ഈ ലോകത്ത് കണ്ടുപിടിച്ചിരിക്കുന്ന കസ്റ്റമറുടെ പ്രശ്നത്തിൽ നിന്ന് തന്നെയാണ്. അതാർക്കാദ്യം ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതോ അവന് എന്ത് കിട്ടും? ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് കിട്ടും. എന്ത്? First mover advantage. അത് ഫാസ്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവന് ഫാസ്റ്റ് മൂവർ അഡ്വാൻറ്റേജും കിട്ടും. If you know this much about me, obviously you have a solution. ഇതാണ് കസ്റ്റമർ ആലോചിക്കുന്നത്. ഇത്രയൊക്കെ നിനക്ക് എന്നെക്കുറിച്ച് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും നിൻ്റെ കയ്യിൽ ഇതിനുള്ള സൊല്യൂഷൻ ഉണ്ട്.